തൂകി നോവിൻക്ക് ഇതാരത്? എന്റെ
നിങ്ങളെവിടെ ഇരിക്കേ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
ഇതെന്തോ ഉടായിപ്പ് ഒപ്പിച്ചോണ്ടാണല്ലോ. ഓ തരാ തരാ. ആ
ഏ
അയ്യടാ, എന്നെ വെട്ടിച്ച തലനാരിഴയ്ക്ക് രക്ഷപ്പെടാമെന്ന് കരുതിയല്ലേ? എടാ, നിന്റെ തലയിൽ ഇത്രയും നാളുടെ സ്ഥിതിക്ക് നീ ഒരിക്കലും രക്ഷപ്പെടൂല. എങ്ങോട്ടാ സർ രാവിലെ?
സു സൂര്യ.
ആഹാ, അത്രയല്ല. ദേ ആ കാണുന്നതാണ് സൂര്യൻ. ഇനി ചന്ദ്രനെ കാണണമെങ്കിൽ രാത്രി എട്ട് മണി കഴിഞ്ഞു വാട്ടാ.
ഓ, ഡാർക്ക് സീനാ.
ഓരോ ഉടായിപ്പ്.
അച്ഛാ പൊക്കോട്ടെ.
എടാ, എന്റെ മകൻ പഠിക്കണ സ്ഥാപനത്തിലെ ടീച്ചർമാർക്കൊക്കെ നല്ല അഭിപ്രായ.
ആ ആ
എന്നാ നാട്ടിലോ നേരെ മറിച്ചും. എന്താ കാര്യം?
വിട്ടോടാ വിട്ടോടാ.
പൊക്കോടാ പൊക്കോടാ. നിന്നെപ്പോലെ കുറെ ഉഴപ്പന്മാർ.
ശരിയാ അച്ഛാ.
എടാ, നീ ചുണ്ടിന്റെ താഴെ ഈ ആണി അടിച്ച് നടക്കാതെ പി എസ് സി ക്ലാസ്സിനൊക്കെ പോയി പഠിച്ച് ഒരു ഗവൺമെന്റ് ജോലി മേടിക്കാൻ നോക്ക് കേട്ടാ.
ആ ആ അച്ഛൻ പറഞ്ഞപ്പോ എൻ്റെ മനസ്സ് തുറന്നു.
ഞാൻ ഉപദേശിച്ചവരാരും ഇതുവരെ അനുസരിക്കാതിരുന്നിട്ടില്ല.
ഉം.
ആ അച്ഛാ, ഗുഡ് മോർണിംഗ്.
ആ
വേറെ വേറെ ഗുഡ് മോർണിംഗ് മോനെ.
വാട കയറാ.
ഓ രക്ഷപ്പെട്ടു.
എങ്ങോട്ടാടാ? ഏ
അച്ഛൻ പറഞ്ഞ പോലെ പി എസ് സി ക്ലാസ്സിന് പോവാ.
മോനെ ദേ
എവിടെ നന്നാവുമായിരിക്കും. ഏ അയ്യോ,
ഓ, എന്തൊരു ഗതികേടാണ് എന്റെ ദൈവമേ.
ചേച്ചി, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താലോ?
എടി, ക്രിസ്മസിന് വീട്ടിൽ കരോള് വരുന്നതെല്ലാം പതിവല്ലേ? ഇനി പിള്ളേരൊക്കെ വന്നിങ്ങനെ ചെയ്തുന്ന് എങ്ങനെയാ പരാതി കൊടുക്കുക? എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം.
റോസപ്പൂ ചിന്ന റോസപ്പൂ. എടേ, ഗ്യാസ് വരുന്നുണ്ട്, പൈസ എടുത്ത് വെച്ചോ. ഏ ഗ്യാസ് അല്ലേ ഇത്, വേറെ ഏത് കുറ്റിയാണല്ലോ. എന്തോ കരുതിക്കൂട്ടിയുള്ളവരാണല്ലോ. വരവ് കണ്ടിട്ട് ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല. തടി
കാണിച്ചു തരുന്നുണ്ട്. ആൺമക്കളെ നന്നായിട്ട് വളർത്തണം. ഇന്നലെ നിങ്ങളുടെ മോൻ സൂര്യയും കൂട്ടുകാരും കൂടെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ചെയ്ത കോപ്രായങ്ങളാ ഇതൊക്കെ.
ചെവിയില് പഞ്ഞിയും വെച്ച് കേക്ക് ഇതൊക്കെ മോന്റെ കൊണവധികാരങ്ങൾ. നിങ്ങളങ്ങനെ പഞ്ഞി വെച്ച് രക്ഷപ്പെടാൻ നോക്കണ്ട.
എന്തിനാ വെറുതെ ഞങ്ങളിങ്ങനെ ശല്യം ചെയ്യുന്നേ? എന്ത് ദ്രോഹം ഞാൻ അവന് ചെയ്തത്? ഇതവന് സ്കൂളിൽ പഠിക്കുമ്പോ തൊട്ടേയുള്ള സ്വഭാവാ.
അത്രക്കായ അവനിങ് വരട്ടെ, ഞാൻ ശരിയാക്കുന്നുണ്ട് ഞാൻ അവനെ.
ഒന്നും അല്ലെങ്കിലും പ്രായപൂർത്തിയായ രണ്ട് പെമ്പിള്ളേരുള്ള വീടല്ലേ.
ഉം. എന്നെയല്ല, ചേച്ചീനെ അമ്മേനെ ഉദ്ദേശിച്ച്.
പിന്നെ ആ, ആ, ഓ
അതെ, എല്ലായിടത്തും കാണിക്കുന്ന വേലത്തരങ്ങളോട് ഞങ്ങളുടെ വീട്ടിൽ വന്നേക്കരുത് നിങ്ങളുടെ മോനോട് പറഞ്ഞേക്ക്. വാ ചേച്ചി.
ഉം. ഞാൻ കരുതി അവൻ ആ പെണ്ണിനോട് വല്ല തോന്നിയാസവും കാണിച്ചു കാണുമെന്ന്.
ഹേ, കാര്യം അല്പം കുരുത്തക്കേടൊക്കെ കാണിക്കുമെങ്കിലും പെൺകുട്ടികളോടൊക്കെ എൻ്റെ മകൻ മാന്യമായിട്ട് പെരുമാറും.
ഉം.
ഹും, എൻ്റെ അല്ലേ മോൻ. ഹും, വിഷുവിന് അത്തയിട്ട പോലെ ആയിപ്പോയി. ഹും, എന്ത്.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ സുനിതേ, നിന്റെ വീട്ടുകാരല്പം കൂടുന്നുണ്ട്.
ഉം.
സാധനങ്ങൾക്ക് ഇപ്പൊ തീ പിടിച്ച വിലയാണ്. ഏ,
ആ ചേട്ടാ, ഗ്യാസ് തീർന്നു. നാളെ ഗ്യാസ് എടുക്കണം.
ഗ്യാസോ കറണ്ട് ബില്ലോ വാട്ടർ ബില്ലോ എന്ത് വേണോ എടുക്കാം. ഈ നേരം ഒന്ന് വെളുത്തോട്ട്.
ഒന്ന് പോ കണ്ണേട്ടാ.
നീ ഇങ്ങ് വന്നേ പിന്നെ.